Welcome back to my channel. ഞാൻ ഫസ്ന സുബൈർ. ഇന്ന് ഞാൻ ഈദിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പുഡിങ്ങിന് നമുക്ക് ജലാറ്റിനോ ചൈന ഗ്രാസോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് എല്ലാവർക്കും തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പുഡിങ്ങാണ്. വായിലിട്ടിട്ടുണ്ടെങ്കിൽ അലിഞ്ഞു പോകുന്ന ഈ ഒരു ക്രീമി പുഡിങ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇത് ഈ ഒരു പുഡിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് ആവശ്യമുള്ളത് കസ്റ്റാർഡ് പൗഡറാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ mango custard bread pudding ആണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ മാംഗോൻ്റെ കസ്റ്റാർഡ് പൗഡറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ കണ്ടൻസ്ഡ് മിൽക്കും എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ഈ ഒരു കസ്റ്റാർഡ് പൗഡർ ഒന്ന് കലക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് തണുത്ത പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെടുത്ത പാലിൽ നിന്ന് കുറച്ച് പാല് ഇതിലേക്ക് ഒഴിച്ച് ഒന്ന് കലക്കിയെടുക്കുക കേട്ടോ. കട്ടയൊന്നും ഇല്ലാതെ വേണം ഒന്ന് കലക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു പുഡിങ് ഏകദേശം അറേബ്യൻ പുഡിങ്ങിൻ്റെ ആ ഒരു രീതിയിലാണ് കേട്ടോ. അറേബ്യൻ പുഡിങ്ങിൽ നമ്മൾ ഫ്രഷ് ക്രീം ചേർക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു പുഡിങ്ങിൽ നമ്മൾ ഫ്രഷ് ക്രീം ചേർക്കുന്നില്ല കേട്ടോ. ഇനി ഈ ഒരു പുഡിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 1/2 ലിറ്റർ പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു പാൽ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒന്ന് നല്ലവണ്ണം ചൂടാക്കി എടുക്കണം കേട്ടോ. ആ ഒരു സമയത്ത് തന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്കുള്ള മധുരം നിങ്ങൾക്ക് ഒന്നല്ലെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുക കേട്ടോ. ഏതായാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ കസ്റ്റാർഡ് പൗഡറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പുഡിങ്ങിന് അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അത് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ കുറച്ച് മിൽക്ക് മെയ്ഡും പിന്നെ ബാക്കിയുള്ളത് പഞ്ചസാരയുമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മിൽക്ക് മെയ്ഡും പഞ്ചസാരയും ചേർത്ത് കൊടുത്തതിന് ശേഷം അത്യാവശ്യം നല്ലോണം തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കണം കേട്ടോ. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. ആ ഒരു സമയത്ത് വേണം കേട്ടോ നമ്മളിതിലേക്ക് കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതാ പാലൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം മാത്രമേ നമ്മളിതിലേക്ക് കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കട്ട കെട്ടിപ്പോവും കേട്ടോ. അപ്പോൾ ഞാനിത് ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നമ്മൾ കൈവെക്കാതെ ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് നമ്മൾ 1/2 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു കസ്റ്റാർഡ് മിക്സ് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. അപ്പോൾ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ള ഒരു കസ്റ്റാർഡ് പൗഡർ 2 ടേബിൾ സ്പൂണാണ് കേട്ടോ. അത്രയും മതി. ഒരുപാട് തിക്കായിട്ട് വരേണ്ട ആവശ്യമില്ല. ഇപ്പോൾ അതാ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഈ ഒരു കസ്റ്റാർഡ് ക്രീം ചൂടോടെ തന്നെ ബ്രെഡിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ വൈറ്റ് ബ്രെഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതിൻ്റെ അരികൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. ഇനി നിങ്ങൾ ഏത് പാത്രത്തിലാണോ ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കുന്നതെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് വേണം കേട്ടോ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനതിൻ്റെ അരികെല്ലാം ഒന്ന് കളഞ്ഞതിന് ശേഷം വലിയ പീസസും ഉണ്ട്, അതിൻ്റെ സൈഡിലായിട്ട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ പീസസും ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു ട്രേയിലാണ് ഞാൻ ഈ ഒരു പുഡിംഗ് ഒന്ന് സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ ഒരു ട്രേയിലേക്ക് ബ്രെഡാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആദ്യം ഈ ഒരു ട്രേയിലേക്ക് കസ്റ്റാർഡ് ക്രീം ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ മുകളിലായിട്ട് ബ്രെഡ് വെച്ച് കൊടുത്താലും മതി. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഒരു ലെയറായിട്ട് ഈ ഒരു ബ്രെഡാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ അതിൻ്റെ മുകളിലായിട്ടാണ് ഈ ഒരു ക്രീം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ ഒരു പുഡിംഗ് ഉണ്ടാക്കുന്ന സമയത്ത് അത്യാവശ്യം ചൂടോടെ തന്നെ വേണം ഈ ഒരു കസ്റ്റാർഡ് ക്രീം ഈ ഒരു ബ്രെഡിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിവിടെ ഈ ഒരു കസ്റ്റാർഡ് ക്രീം ആക്കി വെച്ചതിന് ശേഷമാണ് ഈ ഒരു ബ്രെഡ് ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് തണുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു കസ്റ്റാർഡ് ക്രീം. അതുകൊണ്ട് തന്നെ കുറച്ചും കൂടി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ആദ്യം തന്നെ ഈ ഒരു ബ്രെഡൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചതിന് ശേഷം കസ്റ്റാർഡ് ക്രീം റെഡിയാക്കിയിട്ട് എടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ അതാ ഒരു ലെയറായിട്ട് ബ്രെഡ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് കസ്റ്റാർഡ് ക്രീം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് മാംഗോ പ്യൂരിയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഞാനൊരു നല്ല പഴുത്തൊരു മാങ്ങ മിക്സീൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുത്തതാണ് കേട്ടോ. കുറച്ച് മിൽക്ക് മെയ്ഡ് ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളടുത്ത് മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിൽ കുറച്ച് പഞ്ചസാര ചേർത്തിട്ട് ഒന്ന് അടിച്ചെടുത്താൽ മതി. ഇനിയിപ്പോൾ അത് കുറച്ച് കുറച്ചായിട്ട് അവിടെ അവിടെയായിട്ട് ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാടൊന്നും ചേർത്തിട്ടില്ല. ഇനിയിപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് വീണ്ടും ഒരു ലെയറായിട്ട് ബ്രെഡ് വെച്ച് കൊടുക്കുന്നുണ്ട്. ആദ്യം നമ്മൾ ചെയ്ത അതേ രീതിയിൽ തന്നെ ബ്രെഡ് വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് കസ്റ്റാർഡ് ക്രീം ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ബ്രെഡ് വെച്ച് കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ ചെറിയ ചെറിയ ഗ്യാപ്പുകൾ ഉണ്ടാവും. അതിൻ്റെ ഇടയിലായിട്ട് നമ്മൾ ഈ ഒരു ബ്രെഡ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം വീണ്ടും നമ്മൾ ഈ ഒരു കസ്റ്റാർഡ് ക്രീം അതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാൻ ഈ ഒരു പുഡിങ് മാംഗോ വെച്ച് ചെയ്യുന്നതുകൊണ്ടാണ് മാംഗോ കസ്റ്റാർഡ് പൗഡറിനെ എടുത്തിട്ടുള്ളത് കേട്ടോ. അതാവുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും. ഇനിയിപ്പോൾ നിങ്ങൾ വാനില കസ്റ്റാർഡ് പൗഡറാണ് വെച്ച് ചെയ്യുന്നതെങ്കിൽ അങ്ങനെ ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആ വാനില കസ്റ്റാർഡ് ക്രീമിലേക്ക് കുറച്ച് ഈ ഒരു മാംഗോ പ്യൂരും കൂടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു മാംഗോൻ്റെ ടേസ്റ്റ് കിട്ടിക്കോളും. ഇനിയിപ്പോൾ ഇതാ അതിൻ്റെ മുകളിലായിട്ട് വീണ്ടും മാംഗോ പ്യൂരി ഒന്ന് സ്പ്രെഡാക്കി കൊടുത്തിട്ട് ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള മാംഗോയും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു പുഡിങ് ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ബ്രെഡ് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഷുഗർ സിറപ്പ് ഒന്ന് വെറ്റ് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ ചെയ്യണം നിർബന്ധമില്ല. നമ്മളിത് കഴിക്കുന്ന സമയത്ത് കുറച്ച് കട്ടിയോടെ ആ ഒരു ബ്രെഡ് ഉള്ളതാണ് കേട്ടോ ഏറ്റവും നല്ലത്. പിന്നെ ചിലവർക്കതിങ്ങനെ അത്യാവശ്യം നല്ലോണം അലിഞ്ഞ് വരണം എന്നുണ്ടെങ്കിൽ ഇത്തിരി ഷുഗർ സിറപ്പ് ഒന്ന് അതിലേക്കൊന്ന് വെറ്റ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ക്രീം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ശരിക്കും നമ്മളതിലേക്ക് ഷുഗർ സിറപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ ഒരു കസ്റ്റാർഡ് ക്രീം ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതുപോലെ ആദ്യം തന്നെ ആ ഒരു ട്രേയിൽ ഈ ഒരു കസ്റ്റാർഡ് ക്രീം ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് ഈ ബ്രെഡ് വെച്ച് കൊടുക്കുക. അതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ചൂടോടെ തന്നെ ഈ ഒരു കസ്റ്റാർഡ് ക്രീം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഈ ചൂടോടെ തന്നെ നമ്മൾ ഈ ഒരു കസ്റ്റാർഡ് ക്രീം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ആ ഒരു ബ്രെഡിലേക്ക് നല്ലോണം ഇറങ്ങിക്കോളൂ കേട്ടോ. പക്ഷേ നമ്മൾ ഈ ഒരു കസ്റ്റാർഡ് ക്രീം തണുത്തതിന് ശേഷമാണ് ഈ ഒരു ബ്രെഡിൻ്റെ മുകളിൽ ഒഴിക്കുന്നതെങ്കിൽ അത് ബ്രെഡിലേക്ക് ഇറങ്ങിപ്പോവില്ല, അതിൻ്റെ മുകളിലായിട്ട് നിൽക്കുകയുള്ളൂ. അപ്പോൾ ഒരു ബ്രെഡിന് കുറച്ച് കട്ടിയായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇനി ഈ ഒരു പുഡിങ് ഏറ്റവും കുറഞ്ഞതൊരു 3 മണിക്കൂറെങ്കിലും നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് സെറ്റാക്കിയിട്ട് എടുക്കണം. ഇനിയിപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മളിത് റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ 1 മണിക്കൂറോളം ഒന്ന് ഫ്രീസറിൽ വെച്ചെടുത്താലും മതി കേട്ടോ. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് പുഡിങ് എപ്പോഴും തലേ ദിവസം ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസം കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. കുറച്ച് സമയമൊക്കെ എടുത്തിട്ട് നമ്മൾ പുഡിങ് ഉണ്ടാക്കുകയാണെങ്കിൽ തലേ ദിവസം തന്നെ റെഡിയാക്കി എടുക്കുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. ഇനി പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താലും മതിയേ. അപ്പോൾ ഇതാ ഞാനൊരു 4-5 മണിക്കൂറോളം ഒന്ന് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഇപ്പോൾ ഇതാ സെർവ് ചെയ്യാണ് കേട്ടോ. അപ്പം ഇതിൽ നമ്മൾ ജലാറ്റിനും ചൈന ഗ്രാസും ഒന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ ക്രീമി ടെക്സ്ചറാണ് കേട്ടോ ഈ ഒരു പുഡിങ്. ഇനി ഈ ഒരു പുഡിങ് ഉണ്ടാക്കിയ സമയത്ത് നമ്മൾ ഇതിലേക്ക് കസ്റ്റാർഡ് പൗഡറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിൽ ചേർത്ത കസ്റ്റാർഡ് പൗഡറിന് പകരമാണ് കേട്ടോ കോൺഫ്ലവർ ചേർക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇതുപോലെ മാംഗോ പ്യൂരി അതിലേക്ക് ചേർത്ത് കൊടുത്താലും മതിയേ. അങ്ങനെ നമുക്ക് ഈ ഒരു പുഡിങ് റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഈ ഒരു പുഡിങ് ഉണ്ടാക്കുന്ന സമയത്ത് കസ്റ്റാർഡ് പൗഡറോ അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡോ ഇല്ലയെന്നാണെങ്കിൽ നമുക്കിത് റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ കോൺഫ്ലോർ ചേർത്തിട്ട് നമുക്ക് ഈ ഒരു കസ്റ്റാർഡ് മിക്സ് റെഡിയാക്കി എടുക്കാം. പക്ഷേ അതിലേക്ക് നമ്മൾ ഈ ഒരു മാംഗോ പ്യൂരും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് കുറച്ച് ടേസ്റ്റ് കൂടുതലുണ്ടാവുള്ളൂ. പിന്നെ ഈ ഒരു മിൽക്ക് മെയ്ഡിന് പകരം നിങ്ങൾക്ക് പഞ്ചസാര ഉപയോഗിച്ചാൽ മതി കേട്ടോ. അങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ എൻ്റെ ഒരു ചാനലിൽ ഞാൻ ഒരുപാട് പുഡിങ്ങിൻ്റെ റെസിപ്പീസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ചൈന ഗ്രാസ് വെച്ചിട്ട് ചെയ്യുന്നതും അല്ലാതെ ചെയ്യുന്നതൊക്കെ ഒരുപാട് പുഡിംഗ് റെസിപ്പീസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു പുഡിങ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു ഈദിന് നിങ്ങൾ ഈ ഒരു സിമ്പിളായിട്ടുള്ള ഈ ഒരു പുഡിങ് റെഡിയാക്കി നോക്കുക. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. അത്രയും ടേസ്റ്റാണ്. നമ്മൾ വായിലിട്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ അലിഞ്ഞിറങ്ങുന്ന ആ ഒരു രീതിയിലാണ് കേട്ടോ ഈ ഒരു പുഡിങ് ഉള്ളത്. അപ്പോൾ ഈ ഒരു Eid special mango custard bread pudding നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ബായ്.